ി മത്സരിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് കാലം മാജീവനാന് എം പി ആയോ എം എൽ എ ആയോ മന്ത്രിയായോ ഒക്കെ പറഞ്ഞാൽ ശേഷിയുള്ള അത് തന്റെ കർമ്മം പറഞ്ഞു ഞാൻ സമയം കളയുന്നില്ല ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാൻ വരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്റെ കഴിഞ്ഞ വർഷം ദുബായിൽ ഇപ്പോൾ ദുബായിട്ടായിരുന്നു വേണ്ടി ഒരാൾ ദുബായിൽ വന്നു പ്രിയപ്പെട്ട നീതു ഞാനും തമ്മിൽ ആദ്യമായി പരിചയപ്പെടുന്നത് ആ ബർത്ത്ഡേ ഫംഗ്ഷനിലാണ് അപ്പം നിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി അന്ന് മൂവി വീടത്തിന്റെ പ്രോഗ്രാമിൽ വളരെ സന്തോഷമുണ്ട് വേണം സ്പോൺസർഷിപ്പ് ചെയ്തവർ മാറിയിരിക്കാം പക്ഷെ അവിടെ വന്ന് ആ ബർത്ത്ഡേയ്ക്ക് എന്റെ ഒപ്പം കൂടിയ നീതു പിന്നീട് നല്ല സുഹൃത്തായിരുന്നു അതുകൊണ്ട് തന്നെ ഇന്നലെ ബാംഗ്ലൂരിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ നാളെ എനിക്ക് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അപ്പം ഞാൻ പറഞ്ഞ് വരാൻ പ്രയാസമായിരിക്കും ആദ്യം പറഞ്ഞെങ്കിൽ പിന്നീട് ഓടി വരാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം കാഴ്ചപ്പാട് കൊണ്ടും നീതിമോധം കൊണ്ടും കഴിവ് കൊണ്ടും ഒക്കെ തന്നെ ഒരു നേഴ്സിൽ നിന്നും ഒരു വലിയ പ്രസ്ഥാനത്തെ ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ ശേഷിയുള്ള എങ്ങനെയൊക്കെ പ്രിയപ്പെട്ട നീതു മാമായി വളരാൻ ശേഷിയുള്ള നീതിന് എല്ലാം കഴിയാത്ത ഐക്യം കൂടിയാണ് ഈ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കാൻ പോകുന്നത് രണ്ട് കുട്ടിക്കാലത്ത് ഇൻജക്ഷൻ എടുക്കാൻ വന്ന നേഴ്സിന്റെ മുഖത്ത് നോക്കി കുപ്പിയാൽ ഒരു വൃത്തികെട്ട തിരക്കനകത്ത് കണ്ടു ഞാൻ എനിക്ക് പേടിയായിരുന്നു ഇൻജക്ഷനൊക്കെ പക്ഷെ അങ്ങനെ ഞാൻ ചെയ്യുന്ന സമയത്തും എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചാൽ ഒരുപാട് നേഴ്സുമാരുണ്ട് കാലയിൽ ഒരു വലിയ പരിവന്ന് അതിങ്ങനെ തിരിയിടണം കൊല്ലം മുൻസിപ്പൽ ആശുപത്രിയിലാണ് ഞാനൊന്ന് ചികിത്സിക്കുന്നത് അപ്പൊ ഈ കാലയിൽ നല്ല ഈ തിരിയിടാൻ വേണ്ടി മരുന്ന് വിളിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കര പ്രശ്നം ഉണ്ടാകും അപ്പോഴൊക്കെ ഞാൻ കടന്നലെ വിളിക്കുന്ന സമയത്തും അമ്മയും നല്ലാരും വന്ന് വിളിക്കുന്നത് സിസ്റ്ററെ സിസ്റ്ററെ അതിന് വിളിക്കുന്നത് പിന്നീട് കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് ആദ്യമായി ജോലിക്ക് വരുന്നത് പൊതുവേ ജോലിക്ക് പോകാൻ താല്പര്യമില്ലാതെ എന്നെ ഹോസ്പിറ്റലിലേക്ക് അടുപ്പിച്ചത് നഴ്സുമാരായിരുന്നു അപ്പോൾ അങ്ങനെ നഴ്സുമാരുമായി കേട്ട ബന്ധമുണ്ട് പിന്നീട് നിങ്ങളുടെ ജസ്മിനെയൊക്കെ ഈ നഴ്സുമാരുടെ പ്രശ്നങ്ങളെ കീർത്തിപ്പിച്ച സമയത്ത് എല്ലാ വിഷയത്തിലും ആവശ്യത്തിനും അനാവശ്യത്തിനും കയറി ഇടപെടുന്ന ഞാൻ എന്നാൽ കഴിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമായി ഒരുപാട് അന്നത്തെ പഴയ അഖിൽ കോട്ടത്തിലായിരുന്ന എൻ്റെ പ്രൊഫൈലിലൂടെ എഴുതിയിട്ടുണ്ട് ഐക്യദാട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് പക്ഷെ പിന്നീട് ആണ് എന്റെ ശബ്ദമൊക്കെ നിങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങിയത് അപ്പൊ അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടു കൂടിയാണ് രണ്ടാമത് ഇവിടെ വരാനുള്ള കാരണം പിന്നെ ഈ ഈ ഒരു കാഴ്ചപ്പാട് ഒരുപാട് കുട്ടികളെ നഴ്സിംഗ് പഠിപ്പിച്ച് രാജ്യത്തിന്റെ അഭിമാനമായി ലോകത്തിലേക്ക് എത്തിക്കാൻ ഈ ഒരു അക്കാദമിക്ക് കഴിയുന്ന നമ്മളൊരു ആശംസകൾ അറിയിച്ചിട്ടൊക്കെ പോകാമെന്നാണ് വിശിഷ്ട വ്യക്തികളെല്ലാവർക്കും നമസ്കാരം ഇന്ന് രാഷ്ട്രത്തിന് ഇവിടെ നിൽക്കാൻ പറ്റുന്ന ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്ന് നിങ്ങൾ കാണാൻ പറ്റിയതിലും ഇങ്ങനെ ആയിട്ടുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും വിശിഷ്ടമായിട്ടുള്ള വ്യക്തികളുടെ കൂടെ ഒരു വേദി പങ്കെടുക്കാൻ പറ്റിയതില് എന്റെ രണ്ടാമത്തെ ഒരു പബ്ലിക് ഫങ്ഷൻ ആണ് ഞാൻ ഹൗസിൽ ഇറങ്ങിയതിനു ശേഷം അതിന് തന്നെ ആവാൻ വേണ്ടി ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ ഇന്നത്തെ ദിവസം ഡേ എന്ന് പറയുന്ന സമയത്ത് ഇന്ന് നേരൊരു ദിവസം കൂടെ ആണ് ഇന്ന് രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കുന്നു മദേഴ്സ് ഡേ ആൻഡ് നഴ്സേ എന്തുകൊണ്ടായിരിക്കും രണ്ടിനും സെപ്പറേറ്റ് ദിവസം കൊടുക്കുന്നതിനു പകരം ഒരു ദിവസം തന്നെ കൊടുത്തതെന്ന് ആലോചിച്ചു ചെറുപ്പം അമ്മമാര് ചെയ്യുന്ന കാര്യം തന്നെയാണ് നഴ്സസ് എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് അമ്മമാരും മക്കൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എല്ലാവർക്കും അപ്പൊ നമ്മുടെ എനിക്ക് മെമ്മറീസ് ഒക്കെ ഉണ്ട് ആദ്യമായിട്ട് ഇഞ്ചക്ഷൻ സമയത്ത് കരയുന്നതും പിന്നെ മിട്ടായി വന്നതും അഡ്മിറ്റ് ആയി ഹോസ്പിറ്റല കൊണ്ട് വന്നിട്ടുണ്ട് എനിക്ക് വായിക്കാനുണ്ട് അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് ഉള്ള എന്റെ ജീവിതത്തിൽ അവര് മാലാഖമാര് തന്നെ അക്ഷരത്തിൽ കളിക്കണം അപ്പൊ എന്റെ ചേച്ചിയും ഒരു നഴ്സാണ് അതും കൂടി ഞാൻ പറയുന്നത് പിന്നെ അത്രയും ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു താങ്ക് യു സോ മച്ച് നിങ്ങൾ ഒരുപാട് സന്തോഷമുണ്ട്